ആരൊക്കെ എത്രയൊക്കെ ശ്രമിച്ച് എന്നിട്ടും ഇതൊക്കെ പിടിച്ച് നിന്നില്ല ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അഞ്ച് സുൽത്താന്മാർ ഒത്തുകൂടുന്നു, എന്നിട്ട് അവർ പദ്ധതി ഇടുന്നു. എന്തിനാ? ഒരു ക്ഷേത്രം തകർക്കാൻ. ആ ക്ഷേത്രം അതിൻ്റെ മുന്നിലാണ് ഇന്ന് നമ്മൾ വന്ന് നിൽക്കുന്നത്. പക്ഷെ അത് എത്ര ശ്രമിച്ചിട്ടും തകർന്നില്ല കേട്ടോ. കുറച്ചൊക്കെ കാഴ്ചകൾ നമുക്ക് ഇപ്പോഴും കാണാൻ ബാക്കിയുണ്ട്. തകർച്ചയുടെയും പിടിച്ചു നിൽപ്പിൻ്റെയൊക്കെ കൂടി ഒരു കാഴ്ച, അതാണ് ഇന്ന് ട്രാവൽ ഗുനിയയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഏതാണ്ട് അഞ്ഞൂറ് വർഷം മുന്നേ എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെയൊക്കെ മുതുമുത്തച്ഛന്മാരുടെ കാലത്ത് ഇവിടെ ഈ ക്ഷേത്രം പണിത് കഴിഞ്ഞിട്ടുണ്ട്. കൃഷ്ണദേവരായരാണ് ഈ ക്ഷേത്രം പണിഞ്ഞിട്ടുള്ള രാജാവ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പഴക്കമുണ്ട് ഇതിന്. എന്താ അല്ലേ, ഒരു അത്ഭുത കാഴ്ച തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കർണാടകയിലെ വിജയനഗര സാമ്രാജ്യം, അതായിരുന്നു അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ പേര്. വലിയൊരു പടയോട്ടത്തിന്റെ വീരനായിരുന്നു കേട്ടോ. ഒരുപാട് നാടുകൾ ഇങ്ങനെ, അതായിരുന്നു ആളൊരു ഹോബി. പടയോട്ടം നടത്തുക, പിടിച്ചെടുക്കുക, എന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന സ്വത്തൊക്കെ ഇവിടെ വന്നിട്ട് കൊണ്ടുവന്നിട്ട് ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളൊക്കെ പണിയുക. ആ ഒരു സ്വത്തിന്റെ സമാഹാരം എത്ര ഉണ്ടാവും ആലോചിച്ച് നോക്ക്. ഒരു പടയോട്ടം, ഇതിപ്പം നമ്മൾ ഒഡീഷ എന്ന് പറഞ്ഞ സ്ഥലം, നമ്മൾ ഒറീസ ഉണ്ടല്ലോ, ഒഡീസയിൽ നിന്ന് ഒരു യുദ്ധം കഴിഞ്ഞ് വന്ന് കിട്ടിയ സ്വത്തൊക്കെ കൂടി എടുത്തിട്ട് പണിതതാണ് ഈ ക്ഷേത്രം.
അതിന്റെ സന്തോഷത്തിലടാ, അതാണ് ഇതിൽ ഏറ്റവും രസം.
ആ ആ യുദ്ധം ജയിച്ച്
ഒരാൾക്ക് സന്തോഷം വന്നു കഴിഞ്ഞാൽ അമ്പലം പണിയുക, ഇതാണ് മൂപ്പരെ പ്രധാന പണി.
രാജാക്കന്മാർക്കൊക്കെ സന്തോഷം വന്നു കഴിഞ്ഞാൽ എന്തല്ലേ.
അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് സുൽത്താന്മാരുണ്ട് ഒരുമിച്ച് വന്നിട്ട് തകർത്തണ്ടെറിഞ്ഞു.
ആ
തകർത്തെറിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കാരണം ഫുള്ള്
അത് കനപ്പെട്ടൊരു പണിയായതുകൊണ്ട് തകർത്തു. ഏ മൊത്തമായിട്ട് തകർന്നില്ല. ചുറ്റുപാടുള്ള എല്ലാ രാജാക്കന്മാരും കൂടി ഒത്തുകൂടിയില്ലേ.
ആ
ആ ഇന്ത്യയിലെ മിക്കവാറും എല്ലാ പ്രദേശത്തു നിന്നും ഈ ഭാഗത്തേക്ക് ഹംപി അത്രയും മനോഹരമായിട്ടുള്ള ഒരു രാജ്യമായിട്ട് അന്നേക്ക് വളർന്നിട്ടുണ്ടാവും. നമ്മളെ നാട്ടിൽ കാണുന്ന ഒരു സ്റ്റൈലല്ല കേട്ടോ. ഒന്നാമത് ഫുള്ള് കരിങ്കല്ല്. എത്രയാ കരിങ്കല്ല് എന്ന് വെച്ചാൽ നമ്മളുടെ നാട്ടിലൊന്നും ഇത്ര കരിങ്കല്ല് മൊത്തത്തിലെടുത്തുണ്ടാവില്ല. അതിന് മുകളിൽ ഇഷ്ടിക കൊണ്ടുള്ള ഒരു മേൽക്കൂര മിനാരുണ്ട്. അതിലൊക്കെ നോക്കിയാൽ എന്താ കൊത്തുപണികൾ. നമ്മളെ ചരിത്രത്തില് ദ്രാവിഡ രാജാക്കന്മാർക്ക് ആര്യ ദൈവങ്ങളെ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം പണിയുന്നത്. അതിൻ്റെ തെളിവുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ശില്പങ്ങളിലൊക്കെ ശ്രീകൃഷ്ണന്റെ ജീവിത കഥയാണ്. ശ്രീകൃഷ്ണന്റെ ഓരോരോ കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത സാഹസങ്ങളൊക്കെയാണ് ശില്പരൂപത്തിലാക്കി വെച്ചിട്ടുള്ളത്. നമ്മളൊരു നാടകം അവതരിപ്പിക്കില്ലേ, നാടകത്തിന് മുന്നേ റിഹേഴ്സലൊക്കെ ചെയ്യില്ലേ, റിഹേഴ്സൽ ചെയ്തിട്ടാണ് സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യുക. ഇവിടെ ഈ ശില്പികൾ ഈ കെട്ടിടങ്ങളൊക്കെ പണിയുന്നത് ഏതാണ്ട് അതുപോലെയാണ്. അതായത് പറഞ്ഞു വരുന്നത്, ഈ ക്ഷേത്രം ഒന്നും ഈ സ്ഥലത്ത് വെച്ചിട്ടല്ല പണിതത്. ഇത് ശില്പികൾ അവർക്ക് പറ്റുന്ന കൺവീനിയൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പണിതിട്ട് ഇവിടെ കൊണ്ടുവന്ന് അസംബ്ലി ചെയ്യാണ്. ആ അസംബ്ലി ചെയ്തതിൻ്റെ തെളിവുകൾ നമുക്ക് കാണാം. ചെറിയ ചെറിയ പാർട്ടുകളായിട്ട് വന്നിട്ട് ഒട്ടിക്കുക. ഇത് പശ തേച്ച് ഒട്ടിച്ച മാതിരിയാണ് ഓരോ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ വന്നിട്ട് ഇവിടെ കൊണ്ടിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അതാണ് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ഇത് ഇപ്പോഴും നിലനിൽക്കുന്നത്. തകർക്കാനും അത്ര എളുപ്പമല്ല. അങ്ങനെ ഒരു അസംബ്ലിങ് വരുന്ന സമയത്ത് എക്സ്ട്രാ സ്ട്രോങ് ആയിരിക്കും. നമ്മളെ നാട്ടിലെ മാതിരിയൊന്നുമല്ല, കർണാടകയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അത് ഈ ക്ഷേത്രമൊക്കെ വന്ന് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഇതിൻ്റെ ഒരു നടുത്തളത്തിൻ്റെ വലുപ്പം നോക്കിയേ, ക്ഷേത്രത്തിന്റെ ചുറ്റുപാടും വലിയൊരു മതിൽക്കെട്ട് പോലെ, ഒരു കോട്ട പോലെ തന്നെ ഒരു ചുറ്റുമതിലുണ്ട്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഒരു വിശ്വാസത്തിന്റെ മാത്രം കാര്യമല്ല. ഇതൊരു രാജാവ് അദ്ദേഹത്തിന്റെ ഒരു ഭടന്മാരുടെ യുദ്ധത്തിൻ്റെയൊക്കെ ആ ഒരു പശ്ചാത്തലത്തിൽ പണിയാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിനെ ഉപയോഗപ്പെടുത്തുക, യുദ്ധങ്ങൾ ജയിക്കാൻ, ജയിച്ചു കിട്ടുന്ന സമ്പത്ത് സംരക്ഷിക്കാനും അതേ വിശ്വാസത്തിനെ കൂട്ടുപിടിക്കുക. അതാണ് അദ്ദേഹം ചെയ്തത്. അന്നത്തെ കാലത്തെ ഓരോ രീതികളാണ്. ഇവിടെ ഈ കൃഷ്ണക്ഷേത്രത്തിന്റെ നടുമുറ്റത്ത് നോക്കുന്ന സമയത്ത് വേറൊരു ശിവന്റെ ക്ഷേത്രം, ഒരു ശിവക്ഷേത്രം. ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഒരു ശിവലിംഗമൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ ഇവിടെ ആരാധനയൊന്നും ഇല്ല കേട്ടോ. തകർക്കപ്പെട്ടതിന് ശേഷം ഇത് ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയാണ് ഏറ്റെടുത്ത് നടത്തുന്നതും സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത്.
യുനെസ്കോന്റെ അല്ലേ പതിനൊന്നാം
ആ യുനെസ്കോന്റെ പൈതൃക പട്ടികയിൽ പതിനൊന്നാം സ്ഥാനത്തുള്ള ഒരു കെട്ടിടമാണിത്. അത്രയും പ്രാധാന്യമുള്ള ചരിത്ര മുഹൂർത്തങ്ങളൊക്കെ നടന്ന സ്ഥലത്താട്ടോ TravelGunia വന്ന് നിൽക്കുന്നത്. എന്താ അതിന്റെ മേൽക്കൂരയും കരിങ്കല്ലാണ്, നിലത്തുള്ള ഫ്ലോറിങ്ങും കരിങ്കല്ലാണ്, പില്ലറുകൾ കരിങ്കല്ലാണ്, ചുമര് കരിങ്കല്ലാണ്. ഈ ഗ്രാനൈറ്റിന്റെ ഒരു ഉത്സവമാണ് ഇവിടെ. തകർത്തത് തകർന്ന ക്ഷേത്രം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളിത് തകർന്നിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ തകർന്ന കാഴ്ചയാണ് കാണിച്ചു തരാം. ദാ ഇവിടെ മേൽക്കൂരൊന്നും ഇല്ല, അത് തകർത്ത് കളഞ്ഞു. ശരിക്കും ഇവിടെ പണ്ടൊരു മേൽക്കൂര ഉണ്ടായിരുന്നു, ഇതേപോലത്തെ കരിങ്കല്ലിന്റെ നല്ല കനപ്പെട്ട മേൽക്കൂരകൾ ഉണ്ടായിരുന്നു. ഒരു പക്ഷെ ബോംബോ എന്താണെന്ന് അവർ ഉപയോഗിച്ചതെന്ന് അറിയില്ല, അത് പക്ഷെ ഇപ്പോൾ ഇല്ല, തകർന്നു പോയി. കരിങ്കല്ലിന്റെ മുകളിലുള്ള മിനാരങ്ങൾ ഇഷ്ടിക കൊണ്ട് ഉണ്ടാക്കിയാണ്. അതുകൊണ്ട് നോക്കിയേ, ഒരു ബോംബ് അങ്ങ് വന്ന് വീണ പോലെയാണ് ഉള്ളത്. കൃത്യമായിട്ട് ഒരു ഹോള് കാണാം, എന്നിട്ട് പോലും അത് തകർന്നില്ല. അത്ര വലിയൊരു ആഘാതം അല്ലേ? എന്നാലും ആ മിനാരം ഇപ്പോഴും ബാക്കിയുണ്ട്. ഇതേപോലെ ഇതാ മുന്നിലുള്ള മിനാരങ്ങളും ഒക്കെ കുറച്ചൊക്കെ അവശേഷിക്കുന്നുണ്ട്. തകർക്കാനുള്ള ശ്രമങ്ങൾ പല ടൈപ്പിലുണ്ടാവും. പക്ഷെ ഇങ്ങോട്ട് നോക്കിയേ, ഈ ആനയുടെ തുമ്പിക്കൈയാണ് അവര് അങ്ങ് തകർത്ത് കളഞ്ഞത്. അത്ര അവർക്ക് സാധിച്ചുള്ളൂ. അതിന്റെ പ്രത്യേകമായുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആനയുടെ ഏറ്റവും ഭംഗിയുള്ള അതിന്റെ ആ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ തുമ്പിക്കൈയാണല്ലോ. ബാക്കി എല്ലാ ജീവിയിൽ നിന്നും ആനേനെ വ്യത്യസ്തമാക്കുന്നത്. അതങ്ങോട്ട് തകർത്ത് കഴിഞ്ഞാൽ പിന്നെ ആ ശില്പം ഒന്നിനും കൊള്ളാതെയാവും. അതേപോലെ അപ്പുറത്ത് കൊണ്ടുവന്ന് കാണാം. നിലവിലിപ്പോ ഇവിടെ ആരാധനയൊന്നുമില്ല. ഇവിടുത്തെ ബാല രൂപത്തിലുള്ള കൃഷ്ണനെ ചെന്നൈയിലെ മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നിങ്ങൾക്ക് കൃഷ്ണനെ കാണണമെങ്കിൽ ചെന്നൈയിലെ മ്യൂസിയത്തിൽ പോകണം. പക്ഷെ ഇവിടെ അകത്തളത്തിലേക്ക് നമ്മൾ കയറുമ്പോൾ പുറമേ ഉള്ളതിനേക്കാളും ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പല നിലകളുണ്ട്, ലെയേഴ്സ് ഉണ്ട്. ഓരോ ചുമരിലും ശ്രീകൃഷ്ണൻ്റെയൊക്കെ ഓരോ കാലഘട്ടത്തിൽ ഇത് മുട്ടുകുത്തി വെണ്ണ കെട്ട് തിന്നുന്ന ശ്രീകൃഷ്ണനാണ്. ഇതേ അകത്തേക്ക് കടക്കുമ്പോൾ ഈ വാതിൽപ്പടിയൊക്കെ നോക്കിയേ, എന്ത് ഗംഭീരമായിട്ടുള്ള കൊത്തുപണികളാണ്. ആഹാ, എന്താ ഒരു രസം. രണ്ട് സൈഡിലുണ്ട്. ഇതിൽ വരുമ്പോൾ വലിയ നാല് തൂണുകൾ, രണ്ടെണ്ണം ഈ ഭാഗത്ത്. ഇതാ എൻ്റെ അമ്മ സെവിനെ നോക്കണു ശരിക്കില്ലേ.
അതിന്റെ മുകളിൽ നോക്കിയേ,
നല്ല എക്കോണ്ട് കേട്ടോ ഇവിടെ.
ആ ഉണ്ട്, ശരിയാ.
ഇതിന്റെ രണ്ട് സൈഡിലും വാതിലുകളുണ്ട്. ഈ വലതുവശത്തേക്ക് ഇതാണ് ഇതിന്റെ പ്രധാന ഗർഭഗൃഹം എന്നൊക്കെ പറയുന്നത്.
ദേ നോക്കണേ, നോക്കടാ നോക്കടാ.
പക്ഷെ ഇവിടെ ഇപ്പൊ ശ്രീ ശ്രീകൃഷ്ണൻ ഇല്ല. ആള് ചെന്നൈയിൽ പോയിട്ട് സേഫ് ആയിട്ട് മ്യൂസിയത്തിലിരിക്കുകയാണ്. ഈ അമ്പലത്തിൽ കൂടെ നടക്കുമ്പേ ഇത്രങ്ങാനും കരിങ്കല്ല് അവിടെ ഉപയോഗിച്ചിരുന്നത് അത്ഭുതം തോന്നും. ഇവിടെ എവിടെ നിന്ന് അവർക്ക് ഇത്രയും കല്ല് കിട്ടിയെന്ന് ആ സമയം ചെയ്താൽ ഇങ്ങോട്ടൊന്ന് നോക്കിയപ്പോ തന്നെ തീർന്നു. ഇത്രയും അമ്പലം പണിത് കഴിഞ്ഞിട്ട് പിന്നെയുണ്ട് കിടക്കുന്ന കല്ല് ഇഷ്ടം പോലെ. ഇതേപോലെ പത്തമ്പലം വീണ്ടും പണിയാനുള്ളത്. അടിപൊളി ജോഗ്രഫിയാ. കരിങ്കല്ലിന്റെ നാടാണിത്. കരിങ്കല്ലിന് പല ഉപയോഗങ്ങളാണല്ലോ. ക്ഷേത്രം പണിയാൻ മാത്രമല്ല, ഇതിവിടെ ഒരു പുസ്തകമാക്കി മാറ്റിയിട്ടുണ്ട്. ഈ ചുമര് മുഴുവൻ കുനുകുനാന്നിങ്ങനെ ജിലേബി ഭാഷയിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് ഊഹിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ചിലപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രമാവും കേട്ടോ. ക്ഷേത്രത്തിന്റെ വലിയൊരു കൊടിമരം നിന്നിരുന്ന തറയാണ് നമ്മളിതാ ഈ കാണുന്നത്. കൊടിമരം ഇപ്പം ഇല്ല. ഒരു പക്ഷേ ആ കൊടിമരം സ്വർണം കൊണ്ടോ അല്ലെങ്കിൽ കുറച്ചും കൂടി വിലയുള്ള എന്തെങ്കിലും മെറ്റൽ കൊണ്ടൊക്കെ ഉണ്ടാക്കിയായിരിക്കും. അതൊക്കെ കൊണ്ടോണ്ടവർ കൊണ്ടുപോയി. സുൽത്താന്മാരൊക്കെ എന്തൊക്കെയോ കൊണ്ടുപോയിട്ടുണ്ട്.
അതല്ല, എന്താ അറിയോ, ഈ കൊടിമരം തകർത്ത് കഴിഞ്ഞാല് ആ രാജ്യം തകർത്തതിന് അല്ലെങ്കിൽ ആ സ്ഥലം.
ബാക്കി അതെ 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 അഞ്ഞൂറ് കൊല്ലം പഴക്കമുള്ള ഒരു വാട്ടർ ടാങ്കാണ് കേട്ടോ അത്.
ആ
നോക്കിയേ, ഇപ്പോഴും ഇതില് വെള്ളമുണ്ട്. മഴ പെയ്തിട്ടുള്ള വെള്ളമാണ്, അത്ര വൃത്തിയില്ല, പക്ഷെ ഒരു ലീക്കില്ല. നമ്മളിപ്പോ പുതിയതായിട്ട് പണിയുന്ന വാട്ടർ ടാങ്ക് പോലും ചിലപ്പോ ലീക്ക് ആവാറുണ്ട്. നോക്കിയേ, കരിങ്കല്ലിന്റെ ആ ഒരു കരുത്ത്, പിന്നെ കറക്റ്റ് വട്ടം, പെർഫെക്റ്റ് വട്ടത്തില് വലിയൊരു വാട്ടർ ടാങ്ക്, തവളയൊക്കെ ഉണ്ട് ഇതില്. നല്ലോണം നീണ്ടു പരന്ന് കിടക്കുന്ന സ്ട്രക്ചേഴ്സ് ആട്ടോ അത്. നോക്കിയാൽ എത്ര വലിയൊരു കെട്ടിടാണ്. ആരായിരിക്കും അന്ന് ഇതൊക്കെ പണിതിട്ടുണ്ടാവുക? അന്നത്തെ സിവിൽ എഞ്ചിനീയറിന്റെ ഒക്കെ തല. അത് ഇവിടെ വെച്ചിട്ടല്ല ഇത് പണിതിട്ടുള്ളത്, വേറെ എവിടേക്കോ വെച്ച് പണിതത് ഇവിടെ വന്ന് അസംബിൾ ചെയ്യുക. എന്താല്ലേ ഒരു ബുദ്ധിപരമായിട്ടുള്ള നീക്കം. ഈ കൃഷ്ണക്ഷേത്രത്തിന്റെ സൺഷെയ്ഡിനെ ഒരു പ്രത്യേകത ഉണ്ട്. ആ വളഞ്ഞു നിൽക്കുന്ന ആ ടൈപ്പ് സ്ട്രക്ചർ ഉണ്ടല്ലോ, അത് ചൈനക്കാരടുത്തുനിന്ന് അടിച്ചു മാറ്റിയുള്ള ആർക്കിടെക്റ്റാണ്. അത് നമ്മളുടെ ഒരു ഇന്ത്യൻ ടൈപ്പിലുള്ള ഒന്നല്ല. ഇവിടെയൊക്കെ ഉണ്ട് കാണാം. അതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്, ആക്രമണത്തിൽ പൊട്ടിയതാവും. ഇതേപോലെ നമ്മൾ വേറെ എവിടെയും കാണൂല. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. ഹമ്പിയിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണുന്ന ആദ്യത്തെ സ്ട്രക്ചറാണ് ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം, അതിന്റെ കവാടം. അതാ ദൂരെ കാണുന്ന എന്താന്ന് മനസ്സിലായോ? തൊട്ട് മുന്നേ നമ്മൾ നിന്നിരുന്നില്ലേ ആ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അവിടെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ വേറൊരു കാഴ്ചയുണ്ട്. ഇത് പുഷ്കരണി എന്നാണ് ഇവർ പറയുന്നത്. സംഭവം വന്ന് നോക്കിയപ്പോഴാണ് എന്താന്ന് മനസ്സിലായി, ഒരു കുളം. അതിനാണ് ഇവർ പുഷ്കരണി എന്ന് പറയുന്നത്. ഇവരുടെ ഭാഷയിലായിരിക്കും കേട്ടോ അത്. സംഭവം ഒരു വെറൈറ്റി കുളം കേട്ടോ. കരിങ്കല്ലിൽ കൊത്തിയെടുത്താണ്. എടാ നല്ല തെളിഞ്ഞ വെള്ളം. സെബിനെ നോക്കിയാ, ഓ നല്ല വെള്ളാട്ടോ. അതിന് നടുക്കൊരു മണ്ഡപം പോലെ ഉണ്ട് അല്ലേ?
ഇതേ ആ എന്താണാവോ സെറ്റപ്പ് അല്ലേ?
അത് ചിലപ്പോ പണ്ട് ഇതേമാതിരി എന്തെങ്കിലും വിഗ്രഹം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ, നമ്മളെല്ലാ ക്ഷേത്ര ശ്രീകൃഷ്ണന്റെ ക്ഷേത്രത്തിന്റെയും കുളത്തിന്റെ നടുക്ക് ചെറിയ സെറ്റപ്പ് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ഇതിന്റെ ചുറ്റോടും വേറൊരു എന്താ പറയാ ചുറ്റുമതിൽ പോലെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇത് കരിങ്കല്ലിനുണ്ട് ഉണ്ടാക്കിയാണ്.
അല്ല, ഈ സെറ്റപ്പ് സെറ്റപ്പ് എന്ന് പറയുന്നത് പലപ്പോഴും ഇത് എന്താന്ന് മനസ്സിലാവാത്തോണ്ടല്ലേ സത്യം പറഞ്ഞോ.
എനിക്കെന്താണെന്ന് മനസ്സിലാവുള്ളൂ, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഉണ്ടാവാറില്ലല്ലോ. എത്ര തൂണുകളാ അവിടെ. അവിടെ നീളത്തിൽ വലിയ തൂണുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീളത്തിലുള്ളൊരു കുളാട്ടോ. എത്ര ആളുണ്ടെന്ന് ചാടിയൊക്കെ തന്നെ അറിയുള്ളൂ. എന്തായാലും ഞാൻ അതല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കുമ്പേ ഇത് കണ്ടാ ഒരു വെറൈറ്റി പരിപാടി. ഇത് എവിടുന്നോ ദൂരത്തുനിന്ന് വെള്ളം ഈ കുളത്തേക്ക് വന്ന് വീഴാണ്. ഏതൊരു കനാലെന്തായിരിക്കും അങ്ങനെ ഇത് നിറഞ്ഞാണ് തോന്നുന്നത്. മഴ പെയ്ത് നിറയാൻ സാധ്യതയില്ല. ഇവിടെ അങ്ങനെ മഴ പെയ്യണ സ്ഥലമല്ല ഇത്. നമ്മൾ തുംഗഭദ്ര പുഴയുണ്ട്, തുംഗഭദ്ര പുഴയുടെ അടുത്താണ്. ആ പുഴയെന്ന് ഒരു പക്ഷേ കനാലൊഴുക്കിയിട്ടാണ് ഈ കുളം നിറച്ചിട്ടുള്ളത്. പണ്ടത്തെ ടെക്നോളജി അല്ലേ. ഇത്രയൊക്കെ പണിത ആൾക്കാർക്ക് പുഷ്കരണിയിൽ വെള്ളം എത്തിക്കാൻ ഒരു പാടില്ല. ഇപ്പം എന്തായാലും വെള്ളം ഒഴുകുന്നില്ല, പക്ഷെ വെള്ളം കുളത്തിലുണ്ട്. ഇങ്ങനെ കാണുമ്പോ തോന്നും വെള്ളത്തിന്റെ അടിയിലേക്ക് കൊണ്ടൊരു മീനായിരുന്നു. സത്യത്തില് വെള്ളത്തിൽ അതിന്റെ റിഫ്ലക്ഷൻ ആണ്, കണ്ണാടി പോലെ പെർഫെക്റ്റ്. അയ്യോ എന്താ ഒരു കാഴ്ച. ഒരു കല്ലിട്ടിട്ട് ഇളക്കിയാ ഇത് സംഭവം മാറുന്നത് മനസ്സിലാവും.
ഏയ് അങ്ങനെ ചെയ്യരുത് ചെയ്യരുത്, എന്ത് ഭംഗിയാടാ ആ കാഴ്ച കാണാന്.
അടിയിൽ നല്ല പച്ചിപ്പുള്ള പായലുകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ആ ഭംഗി. ഏയ് ഇതിന്റെ സൈഡിൽ വലിയൊരു പാറ, അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുനു കുന ഈ തേനീച്ച കൂടൊക്കെ ഉണ്ടാക്കിയ മാതിരില്ലേ. നോക്കി എത്ര ചെറിയ, അത് അകലായോണ്ടട്ടോ നല്ല വലുപ്പമുള്ള സാധനമാണ് അതൊക്കെ. ആഹാ, എവിടെയായിരുന്നു ഇത്രയും കാലം? ഇത് എത്രയോ കാലം മുന്നേ വന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്ത് രസമായി കാഴ്ചകളെ കണ്ടിട്ട് കണ്ടൊക്കെ ഇങ്ങനെ മഞ്ഞളിച്ച് നിൽക്കാന്ന് പറയില്ലേ. ഇവിടുന്ന് പോവാൻ തോന്നുന്നു കേട്ടോ സബിരെ. ഒളിച്ച സ്ഥലം, പണ്ടത്തെ രാജാക്കന്മാർ, രക്ഷയില്ല. എന്തായാലും ഇതേപോലത്തെ കാഴ്ചകൾ നിങ്ങൾ ട്രാവൽ ഗുനിയയിൽ കണ്ടോണ്ടേയിരിക്കും. So stay tune to TravelGunia.